ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നത്. മഴക്കാലമാണ്, വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. നമ്മുടെ പല വീഡിയോയ്ക്കകത്തും നമ്മൾ പറയാറുള്ളതാണ്. ഒരു കാറുകാരൻ കൊടുത്ത പണി കേട്ടോ. ഇടുങ്ങിയ വഴിയിൽ കൂടി ലോഡുമായിട്ട് കയറി വന്ന വലിയൊരു വാഹനത്തിന് പെട്ടെന്ന് വളവിൽ ഓവർ സൈഡ് കയറി വന്ന് കാറുകാരൻ കൊടുത്തപ്പോൾ വാഹനം വെട്ടിച്ച് മാറ്റി, ഇടിക്കാതിരിക്കാൻ വേണ്ടി വെട്ടിച്ച് മാറ്റി. അങ്ങനെ കാറുകാരൻ കൊടുത്ത നല്ലൊരു പണിയാണ് കേട്ടോ. എന്താണെങ്കിലും ആ പാവത്തിന് പിന്നെ കഷ്ടപ്പാടായി. അവിടെ ഇട്ട് വാഹനങ്ങൾ പിടിപ്പിച്ചിട്ട് വണ്ടി കയറിയില്ല. കാരണം വീല് താഴേക്ക് താന്നു പോവുകയാണ് ചെയ്തത്. നിലവിൽ എടുത്തിട്ടിരിക്കുന്ന ഒരു മണ്ണാണെങ്കിൽ പോലും ആ മണ്ണിൻ്റെ അവിടെ വാഹനം മറിയാതെ നിന്നത് ഭാഗ്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരും ആളുകളെല്ലാം കൂടെ കൂടി ആ വാഹനം വലിച്ചു മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്താല്ലേ, ചില ആളുകളൊക്കെ വാഹനം ഓടിച്ചു പോകുമ്പോൾ തറവാട് കിട്ടിയ സ്വത്ത് പോലെയാണ് റോഡ് ഉപയോഗിക്കുന്നത്, പട്ടയം കിട്ടിയ പോലെ. സത്യത്തിൽ നമ്മളെ പോലെ വാഹനം ഓടിച്ചു പോകാനുള്ള ഒരു അവകാശം മറ്റുള്ളവർക്കും ഉണ്ടെന്നുള്ളൊരു ബോധ്യം, മാന്യമായ ഒരു ഡ്രൈവിംഗ്, അതാണ് നമുക്ക് ആവശ്യം. ശരിക്കും മഴക്കാലമാണ്, നമ്മുടെ ചെറിയ വാഹനം കൊണ്ടൊക്കെ പോകുമ്പോൾ അത് എങ്ങനെയെങ്കിലും നമുക്ക് ഓടിച്ചെടുത്ത് പോകാൻ പറ്റും. പക്ഷെ വലിയ വാഹനം കൊണ്ട് വരുന്നവരുടെ അവസ്ഥ അതല്ല. ഹെവി ലോഡുമായിട്ട് ദീർഘദൂരമൊക്കെ യാത്ര ചെയ്തായിരിക്കും അവരിൽ പലരും വരുന്നത്. അതുകൊണ്ട് അവർക്കുള്ളൊരു വഴി നമ്മൾ കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. എന്നാണെങ്കിൽ ആ വാഹനം ഇപ്പോൾ വലിച്ചു കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നമുക്കത് നോക്കാം. ആ പോട്ടെ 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 പോട്ടെ.